പാറപ്പുറത്ത് ആ ചങ്ങായി അയാളോട് എന്താ കുറച്ച് ജ്യൂസ് പോലെ കലക്കിണ്ട് ഇത്ര വെള്ളം കുപ്പിയിലാക്കിയിട്ട്. എന്നിട്ട് വെള്ളം വേണമെന്നാ എന്താ ചോദിച്ചു പറഞ്ഞു. അപ്പൊ അയാള് എന്താ അയാൾ എന്താ വെച്ചിട്ട്
കുട്ടികളോട് ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിക്കണ്ടല്ലേ?
ആരങ്ങള് അപ്പൊ ചാന്തലേച്ചി വിചാരിച്ചിട്ട് നമ്മളാ പാലായിട്ട് വരുന്ന ചേച്ചി വിചാരിച്ചിട്ട് എന്താ.
ആ ആ ആ യൂസേ, എന്താ പരിപാടി?
എന്താ? ഒന്നുമില്ല, വെറുതെ ഇരിക്കാ.
സ്കൂളിൽ പോണ്ടേ? അല്ല, എന്താ റയ്യൂസ് അന്നുണ്ടായത്?
എന്ന്
ഏ,
ഇന്ന്
എന്താ അന്ന് തന്നെ ആരാ പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്താ സംഭവം എന്താ?
അത് ഞാൻ പുറത്ത് ചൂണ്ടിട്ടിരിക്കണ സമയത്ത് പെട്ടെന്നൊരു മഞ്ഞ വണ്ടിക്കാരൻ വന്നു.
ഏ
എന്തോ ജംസ് മുട്ടായി എന്ന് പിന്നെ ഓരേക്ക് ഈ വെള്ളം ഉണ്ടാകുന്ന ഒരു വെള്ളം, ഈ ജംസ് മുട്ടായി കുറേ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് ഓരോ വണ്ടിയിൽ.
ഏ ഏ ഏ ഉം.
ഞാൻ അപ്പുറത്തെ വരേക്ക് കയറി. അപ്പോൾ ഒരു താത്താരോട് ചെന്നിട്ട് എങ്ങോട്ടാ പോകണ്ടേ ചോദിച്ച്, വന്നു താത്താരോട് ചെന്ന് എങ്ങോട്ടാ പോകണ്ടത് ചോദിച്ച്.
ഉം, ഉം. ഉം. ഉം.
പിന്നെന്താ ആ എന്നോട് ചോദിച്ചത് ജംസ് മുട്ടായി വേണോ ചോദിച്ചു.
എന്നോടെന്താ ചോദിച്ചേ? ആ, അത് ശരി. ആ, എന്ത് ഓട്ടോറിക്ഷയായിരുന്നു?
ഇത് മഞ്ഞ വള്ളി പോകും.
മഞ്ഞ വെള്ളിമൂങ്ങ അല്ലേ? അപ്പോൾ ചങ്ങന്മാരെ, എന്താണ് വിശേഷങ്ങളൊക്കെ? നമ്മളാ റയ്യൂസിന് അനുഭവം ഉണ്ടായി. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് കഴിഞ്ഞ ആഴ്ചയല്ലേ? കഴിഞ്ഞ ആഴ്ചയിൽ സ്കൂളിലാട്ടോ, ശനിയാഴ്ച തോന്നുന്നു. ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച.
ശനി ഞായർ.
ഇവനെന്ത് ചെയ്തേക്കണു, ഉച്ചയ്ക്ക് ശേഷം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മറ്റേ മീൻ പിടിക്കാൻ പോയി. നമ്മുടെ തൊട്ടടുത്ത് തന്നെ പാടാണ്, അറിയാലോ. ആ പാടത്ത് തോടിൻ്റെ വക്കത്താണ്, അവിടെയാണ് മീൻ പിടിക്കുക. അങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മഞ്ഞ വെള്ളിമൂങ്ങല്ല വന്ന്, മഞ്ഞ വെള്ളിമൂങ്ങ വന്നിട്ട് ഇവനോട് മിഠായി, ജംസ് മിഠായിയാണ്, ജംസ് മിഠായി വേണോന്ന് ചോദിച്ചു. എനിക്കപ്പോൾ തന്നെ കുറച്ച് കറിവിരുദ്ധൊക്കെ ഒരാളാണ്. എനിക്കപ്പോൾ തന്നെ ഓടി അപ്പുറത്തെ ഒരു വീട്ടിൽ പോയിട്ടില്ലേ ചേച്ചിയോട് വരാൻ പറഞ്ഞല്ലേ. ആ സമയത്ത് തന്നെ അതിൻ്റെ താത്ത പോയിരുന്നുണ്ടോ. ആ താത്ത പോണത് ഇവിടെ നമ്മളെ ഇങ്ങോട്ടാണ്. അവർ വളയം അവരങ്ങോട്ടാ പോണ്.
കൊക്കുജോത്തക്ക്.
ആ, അവർ കൂക്കൂര് ഭാഗത്ത് താത്ത അങ്ങോട്ടാ പോണ്. അപ്പോൾ താത്താട് ചോദിച്ചിട്ട് നിങ്ങൾ എങ്ങോട്ടാ പോണ്, ഞാൻ നിങ്ങളങ്ങോട്ട് ആക്കിത്തരാമെന്ന് പറഞ്ഞത്രേ. അപ്പോൾ താത്താക്കും പേടിയായിട്ട് താത്ത ചേച്ചിയുടെ അടുത്തേക്ക് പോയി, അവരങ്ങനെ പോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം നമ്മളെ റയ്യൂസിനുണ്ടായി. അപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കുട്ടികളെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, അവരെ ഒറ്റയ്ക്ക് വിടാണ്ടിരിക്കുക. ഞാൻ എപ്പോഴും അവരോട് പറയും, അതായത് ഒറ്റയ്ക്ക് എവിടേക്കും പോകരുത്, കൂട്ടത്തിൽ പോയിക്കോ. ഒരു നാലഞ്ച് ഇവിടെ അത്യാവശ്യം കുട്ടികളുണ്ട്, ഈ വലിയ അത്യാവശ്യം കുട്ടികളുണ്ട്. അപ്പോൾ അവരെ കൂട്ടത്തിൽ പോകുന്നല്ലാണ്ട് ഒറ്റയ്ക്ക് പോകാൻ പാടില്ല. കാരണം ഒരു അധികം വീടുകളില്ലാത്തൊരു ഏരിയയാണ് ഇത്, ഒരു പാടത്തിൻ്റെ വക്കാണ്. അവിടെ വില്ല അങ്ങനെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് വീടുകൾ കുറച്ച് അപ്പുറപ്പുറമൊക്കെയാണ്, അടുത്ത് വീടുകൾ കുറവാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് വേറെ മെയിൻ കലാപരിപാടി. അവരെന്ത് ഉദ്ദേശത്തിലാണ് ചോദിച്ചതെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മളൊരാളെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നല്ല ഉദ്ദേശത്തിലാണെച്ചെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ വലിയ മറ്റുള്ള ഉദ്ദേശങ്ങളാണെച്ചെങ്കിലാണ് ഈ പ്രശ്നം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആദ്യം നമ്മളെ മക്കളോട് പറയേണ്ട കാര്യം, ആദ്യം അവർ പഠിപ്പിക്കേണ്ടത് നമ്മളെ അഡ്രസ്സ്, നമ്മളെ ഫോൺ നമ്പർ. അനക്ക് ഇപ്പം ചില ഫോൺ നമ്പർ അറിയോ?
ഞാൻ
ആ, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മളെ ഫോൺ നമ്പർ ആദ്യം അവർ പഠിപ്പിക്കണം. ഇന്ന് മച്ചിക്കുള്ള പണി അതാട്ടോ.
ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇപ്പം എങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടി രക്ഷപ്പെട്ടൊന്ന് ഫോൺ ചെയ്യാനോ അല്ലെങ്കിൽ ആൾക്കാരെ കൊണ്ട് വിളിപ്പിക്കാനോ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മളെ ഫോൺ നമ്പർ അവരെ കാണാപ്പാഠം പഠിപ്പിക്കുക. നമ്മളെ മൊബൈൽ നമ്പർ, നമ്മളെ അഡ്രസ്സ്, നമ്മളെ ഉമ്മാൻ്റെ പേര്, ഉപ്പാൻ്റെ പേര്, വല്യാപ്പൻ്റെ പേര്, അല്ലേ? എന്താ റയ്യ പറയണേ? റയ്യ എന്താ പറയാനുള്ളത്?
എന്താ പറയുക?
ഇന്ന് പറയാൻ വന്നല്ലോ.
അത് എല്ലാവരും നല്ലപോലെ ഒറ്റക്ക് പോവാതിരിക്കുക. ഇപ്പോൾ ഇക്കൊരു അനുഭവം ഉണ്ടായെന്നാണ് ഞാൻ പറയുന്നത്.
ആ ആ ഇത് നമ്മളിപ്പോൾ ഒരു നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ അവർക്ക് പറയല്ല, വൈറലാവാൻ വേണ്ടി പറയാനല്ല, എന്ത് സംഭവം ഉള്ളതാണ്. ഞാൻ എന്നിട്ട് ഇപ്പം ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ആ ചേച്ചിയോട് പോയി അന്വേഷിച്ചു. ആ ചേച്ചിയും പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ഉദ്ദേശം നടന്നിട്ടില്ല.
ആ ആ
ഇവരെന്നാ അങ്ങനെ അവിടെ കണ്ടു കഴിഞ്ഞാൽ അയാളെ ആരാച്ച് ഒന്ന് മിരട്ടണ്ടേ? എന്താ ഏതാച്ചിട്ട് ആൾക്കാർ അല്ലേ?
ആ അത് മാറ്റണം.
ആ പറപ്പുറത്ത് ആ ചങ്ങായി അയാളോട് എന്താ കുറച്ച് ഈ ജ്യൂസ് പോലെ കലക്കിണ്ട് ഇത്ര വെള്ളം കുപ്പിയിലാക്കിയിട്ട്.
ഏ ഏ ഏ
എന്നിട്ട് വെള്ളം വേണമെന്നാ എന്താ വെച്ചു പറഞ്ഞു. അപ്പൊ അയാൾ എന്താ ഏതാന്ന് അയാൾ എന്താ വെച്ചിട്ട്
കുട്ടികളോട് ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിക്കണ്ടല്ലേ?
ആരങ്ങൾ അപ്പൊ ചാന്തലേച്ചി ചേച്ചി നമ്മളെ പാലായിട്ട് വരുന്ന ചേച്ചി ചേച്ചി എന്താ മൂപ്പര് അറിയണവല്ലേ, വല്ല വല്ല പരിചയക്കാരനാ ചേച്ചത്രേ.
ആ ആ ആ
പിന്നെ പോയി കഴിഞ്ഞപ്പോഴത്രേ പറയുന്നത്.
അത് ശരി.
അപ്പൊ ആ തായിറാത്തും പറഞ്ഞ് അപ്പൊ ചോദിച്ച് വിളിക്കണ്ടേ?
ആ ആ ആ ആ
ആ സമയത്ത് വെച്ച ഒരാണുങ്ങളൊന്നും എവിടെ ഇല്ലേ?
ഇല്ലല്ലേ?
ഇയാള് പിന്നെന്താണ് ഞാൻ കണ്ടില്ല. ഞാൻ ഇപ്പം മീൻ പിടിക്കുമ്പോ ഞാൻ പറഞ്ഞു അവനോടിട്ടാ.
ഉം ഉം ഉം.
ഞാൻ പിന്നെ എപ്പോഴും ഇങ്ങനെ പുറത്തുണ്ടാവില്ല. അപ്പൊ ഞാൻ പശുക്കുട്ടീനെ ആട്ടാൻ വേണ്ടി ഇതിലേക്ക് വരുമ്പോ ഒരു 12 മണിയൊക്കെ ആയിണ്ടാവും.
അത് ശരി.
നല്ല നട്ടുച്ച നേരാ. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, പിന്നെ മീൻ പിടിക്കല്ലട്ടാ ഈ നേരത്തെ ഒറ്റയ്ക്ക് ഇവിടെ മീൻ പിടിക്കണ്ട, വീട്ടിലേക്ക് പോയിക്കോ പറഞ്ഞു.
ഉം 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 ഉം. അത് ശരി.
ഓൻ പറഞ്ഞു ആ ഞാൻ പോവേനെന്നും പറഞ്ഞു.
അത് ശരി.
പക്ഷെ ഇങ്ങോട്ട് ഓൻ പോയിട്ടില്ല 5 മിനിറ്റ് ഇങ്ങോട്ട്. പിന്നെ
അതിന് ഒറ്റയ്ക്ക് നടക്കരുത്. ഇവനോട് എപ്പോഴും പറച്ചിലുള്ള ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കരുത്.
ആ കുട്ടികളൊക്കെ കുറേ ഉണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ലേ, ഒരാളെങ്കിലും ഒന്ന്.
ആ എപ്പോഴും ഒന്നല്ലേ അക്കോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലൊക്കെ വേണം.
അപ്പൊ ഒറ്റയ്ക്ക് അപ്പൊ തന്നെ ഉള്ളു അന്ന്.
ഉം.
എന്തേ
ഞാൻ അന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ലേ? ഞാൻ നമ്മ കോമഡി പറഞ്ഞു വിചാരിച്ചു. അവനോട് പറഞ്ഞിരുന്നേ.
ആ അല്ലല്ല. അപ്പൊ പിന്നെന്താണ് ഞാൻ പോയി 5 മിനിറ്റ് ഇവിടെ വരുമ്പോളാ ഇവിടെ നിന്ന് വന്നിരുന്ന അവിടുന്ന് തായിരാ ഇവളോട്.
അത് ശരി. ആ അപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കുട്ടികളെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, അവരെ ഒറ്റയ്ക്ക് വിടാണ്ടിരിക്കുക. ഞാൻ എപ്പോഴും അവരോട് പറയും, അതായത് ഒറ്റയ്ക്ക് എവിടേക്കും പോകരുത്, കൂട്ടത്തിൽ പോയിക്കോ. ഒരു നാലഞ്ച് ഇവിടെ അത്യാവശ്യം കുട്ടികളുണ്ട്, ഈ വില്ല അത്യാവശ്യം കുട്ടികളുണ്ട്. അപ്പോൾ അവരെ കൂട്ടത്തിൽ പോകുന്നല്ലാണ്ട് ഒറ്റയ്ക്ക് പോകാൻ പാടില്ല. കാരണം ഒരു അധികം വീടുകളില്ലാത്തൊരു ഏരിയയാണ് ഇത്, ഒരു പാടത്തിൻ്റെ വക്കാണ്. അവിടെ വില്ല അങ്ങനെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ വീടുകൾ കുറച്ച് അപ്പുറം ഇപ്പുറമൊക്കെയാണ്, അടുത്ത് വീടുകൾ കുറവാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് വേറെ മെയിൻ കലാപരിപാടി. അവരെന്ത് ഉദ്ദേശത്തിലാണ് ചോദിച്ചതെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മളൊരാളെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നല്ല ഉദ്ദേശത്തിലാണെച്ചെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ വലിയ മറ്റുള്ള ഉദ്ദേശങ്ങളാണെച്ചെങ്കിലാണ് ഈ പ്രശ്നം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നമ്മളെ മക്കളോട് പറയേണ്ട കാര്യം, ആദ്യം അവർ പഠിപ്പിക്കേണ്ടത് നമ്മളെ അഡ്രസ്സ്, നമ്മളെ ഫോൺ നമ്പർ. അനക്ക് പറ്റിയ ഫോൺ നമ്പർ അറിയോ?
ഞാൻ
അതാണ് പ്രശ്നം. അപ്പോൾ നമ്മളെ ഫോൺ നമ്പർ ആദ്യം അവർ പഠിപ്പിക്കണം. ഇന്ന് മച്ചിക്കുള്ള പണി അതാട്ടോ.
ഇത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇപ്പം എങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടി രക്ഷപ്പെട്ടൊന്ന് ഫോൺ ചെയ്യാനോ അല്ലെങ്കിൽ ആൾക്കാരെ കൊണ്ട് വിളിപ്പിക്കാനോ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മളെ ഫോൺ നമ്പർ അവരെ കാണാപ്പാഠം പഠിപ്പിക്കുക. നമ്മളെ മൊബൈൽ നമ്പർ, നമ്മളെ അഡ്രസ്സ്, നമ്മളെ ഉമ്മാൻ്റെ പേര്, ഉപ്പാൻ്റെ പേര്, വല്യാപ്പൻ്റെ പേര്, അല്ലേ? എന്താ റയ്യ പറയണേ? റയ്യ എന്താ പറയാനുള്ളത്?
എന്താ പറയുക?
ഇന്ന് പറയാൻ വന്നല്ലോ.
അത് എല്ലാവരും നല്ലപോലെ ഒറ്റക്ക് പോവാതിരിക്കുക. ഇപ്പോൾ ഇക്കൊരു അനുഭവം ഉണ്ടായെന്നാണ് ഞാൻ പറയുന്നത്.
ആ ആ.